നീ വിലയ്ക്ക് വാങ്ങിയ മോടിയുള്ള വിശേഷ വസ്ത്രങ്ങൾ നിന്റെ നഗ്നത മറയ്ക്കാൻ പര്യാപ്തമല്ല. യേശു ക്രിസ്തു എന്ന നിർമ്മല കുഞ്ഞാട് തന്റെ രക്തത്തിൽ അലക്കി വെളുപ്പിച്ചതും പാപത്തിന്റെ യാതൊരു കറയോ ചുളുക്കമോ ഇല്ലാത്തതും വിശുദ്ധിയുടെ പര്യായവുമായ നീതിയുടെ വസ്ത്രവുമായി കർത്താവ് കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. പാപം യേശുവിൽ സമർപ്പിച്ച് കർത്താവിന്റെ രക്തത്തിന്റെ കഴുകപ്പെടലിന് കുഞ്ഞാടിന്റെ രക്തത്തിന് കീഴിൽ തലകുനിച്ച് കൊടുത്ത് രക്തത്തിൽ കുളിച്ച് നീതിയുടെ വസ്ത്രം കർത്താവിൽ നിന്ന് വാങ്ങി നീ ഇന്ന് രാത്രി ധരിക്കണം. സ്തോത്രം. കുഞ്ഞേ, നീ കുഞ്ഞാടിന്റെ രക്തത്തിൽ കുളിച്ചിട്ടുണ്ടോ? നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാത്ത വിധം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പ് നിനക്ക് തരുമെന്ന് കർത്താവ് ആ വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ എൻ്റെ കയ്യിൽ നിന്ന് വസ്ത്രം വാങ്ങ്. നീ വാങ്ങുന്ന വസ്ത്രങ്ങളൊന്നും നിന്റെ നഗ്നത മറയ്ക്കുന്നില്ല. നിന്റെ നഗ്നത മറയണമെങ്കിൽ നീ രക്തത്തിൽ കുളിക്കണം, കുഞ്ഞാടിന്റെ രക്തത്തിൽ. നിന്റെ പാപം രക്താംബരം പോലെ കടിഞ്ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത പരിശുദ്ധൻ ഇന്ന് രാത്രി ഈ പന്തലിൽ എഴുന്നള്ളി നിന്ന് ചങ്കിൽ കൈവച്ച് പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട് നിന്നെ കഴുകാൻ, നീ ശിരസ് കുനിച്ചു തരുമോ? എനിക്ക് മനസ്സുണ്ട് നിന്നെ കഴുകാൻ, നീ മുട്ടുമടക്കുമോ? എനിക്ക് മനസ്സുണ്ട് നിന്നെ കഴുകാൻ, നീ പാപമേറ്റ് പറയുമോ? എനിക്ക് മനസ്സുണ്ട് നിന്നെ കഴുകാൻ, നീ ഒന്ന് കുമ്പസാരിക്കുമോ? എനിക്ക് മനസ്സുണ്ട് നിന്നെ കഴുകാൻ, നീ എന്റെ പാദപീഠത്തിലൊന്ന് കരയുമോ? എനിക്ക് മനസ്സുണ്ട്.